അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തമടയ്ക്കുന്നതിനുള്ള ശ്രമം പുരോഗമിക്കുന്നു. രണ്ടാം ദിനവും കച്ചേരിത്താഴം പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചാണ് ഗർത്തമടയ്ക്കുന്നതിനുള്ള ശ്രമം തുടരുന്നത്.
കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തമടയ്ക്കുന്നതിനുള്ള ശ്രമം പുരോഗമിക്കുന്നു. രണ്ടാം ദിനവും കച്ചേരിത്താഴം പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചാണ് ഗർത്തമടയ്ക്കുന്നതിനുള്ള ശ്രമം തുടരുന്നത്. പാലത്തിനോട് ചേർന്നുള്ള അപ്രോച്ച് ഇടിയുന്നത് തടയുന്നതിനായി 27 അടിയോളം താഴ്ചയിലേക്ക് മെറ്റൽ ഷീറ്റ് പൈലിംഗ് നടത്തുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ഭൂമിക്കടിയിൽ കരിങ്കൽ കെട്ട് പോലുള്ള നിർമ്മാണത്തിൽ തട്ടി പൈലിംഗ് ഇടയ്ക്കിടെ തടസ്സപ്പെട്ടതും ശക്തമായ പൈലിംഗ് ആരംഭിച്ചപ്പോൾ യന്ത്രത്തിന് തകരാർ സംഭവിച്ചതും പൈലിംഗിന് കാലതാമസത്തിന് കാരണമായി. പിന്നീട് തകരാർ പരിഹരിച്ച ശേഷമാണ് പൈലിംഗ് പുനരാരംഭിച്ചത്. പൈലിംഗ് പൂർത്തിയാകുന്നതോടെ മണ്ണിടിച്ചിൽ പൂർണ്ണമായി ഒഴിവാക്കാനാകുമെന്നാണ് കരാർ കമ്പനി പ്രോജക്ട് എഞ്ചിനീയർ പറയുന്നത്. ഇതിനുശേഷം കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ പ്രവർത്തനങ്ങൾ. ഞായറാഴ്ച രാവിലെ മുതലാണ് പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചതോടെ MC road സ്തംഭിച്ചിരിക്കുകയാണ്. പഴയ പാലത്തിലൂടെ ഒരു വശത്തേക്ക് മാത്രമേ വാഹനങ്ങൾ കടന്നുപോകാൻ അനുവദിക്കുന്നുള്ളൂ. വാഹനയാത്രക്കാർക്ക് muvattupuzha നഗരം കടന്നു കിട്ടാൻ മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതോടെ MC റോഡിന് പുറമെ muvattupuzha പുനലൂർ റോഡിലും കൊച്ചി ധനുഷ്കോടി റോഡിലും വാഹനങ്ങൾ കുരുങ്ങി. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അത്യാവശ്യ വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽ അകപ്പെടുകയാണ്. പാലമടച്ചതോടെ EEC market മുതൽ ചാലിക്കടവ് വരെയുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ചിങ്ങമാസം ആരംഭിച്ചതോടെ വിവാഹ വാഹനങ്ങളും നഗരത്തിലെ വേദികളിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുകയാണ്. പാലം അടച്ച സാഹചര്യത്തിൽ നഗരത്തിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് muvattupuzha മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ടിപ്പർ, ടോറസ്, തടിവണ്ടി എന്നീ വാഹനങ്ങൾ muvattupuzha നഗരത്തിൽ പ്രവേശിക്കാൻ പാടില്ലെന്നും muvattupuzha ട്രാഫിക് പോലീസ് അറിയിച്ചു. അറിയിപ്പ് ലംഘിച്ചാൽ കനത്ത പിഴ ഈടാക്കുമെന്നും ട്രാഫിക് പോലീസ് പറഞ്ഞു. നഗരത്തിലെ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് എത്തേണ്ടവർ ഇരുചക്ര വാഹനങ്ങൾ നെഹ്റു പാർക്കിൽ പാർക്ക് ചെയ്തതിനു ശേഷം പാലത്തിലൂടെ കാൽനടയായാണ് എത്തിച്ചേർന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.